തന്നെ ലാലേട്ടൻ പറയുണ്ടായി, ഞാനിവിടെ ഉണ്ട്, വിജയമോഹൻ ഇവിടെ ഉണ്ടാവും, നല്ലൊരു കേസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുന്ന പറയണ്ടായി. അപ്പം ആ വിജയമോഹൻ ആദ്യത്തെ കേസ് വലിയൊരു വിജയമായിരിക്കുകയാണ്. നേരു 2 എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു കേസിൽ അയാൾ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ, ഞാനല്ലല്ലോ അത് തീരുമാനിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇനിയൊരു അത്തരത്തിലൊരു കഥ ഉണ്ടാകണം, അവിടെ നല്ല കേസ് വരണം. അങ്ങനെ അതിനൊരു പാർട്ട് 2 എന്നുള്ള രീതിയിലല്ലോ ഒരു സിനിമ ചെയ്യുന്നത്. ദൃശ്യം പോലും ഒരു പാർട്ട് 2 ഉണ്ടാകുന്നതാണ്. അപ്പം അതൊരു സ്ഥിരം പരിപാടിയാക്കാനൊന്നും അതിപ്പോ പറയാൻ പറ്റില്ല. Let it happen. ഇത് സംഭവിച്ചതാണ്, ഇങ്ങനെ സിനിമ ഉണ്ടായതാണല്ലോ. ഇനി അടുത്ത് വരുന്നതിന് വലിയൊരു കേസ് ആയിട്ട് വരാൻ സാധിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇതിപ്പോ അന്യഭാഷയെന്ന് ഇപ്പോഴേ വിളി വന്നു തുടങ്ങിയോ റൈറ്റ്സിന് വേണ്ടി?
എന്നെ ആരും വിളിച്ചിട്ടില്ല. വരുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്നലെ ബോംബെയിൽ ഉണ്ടായിരുന്നു, ഒരു മീറ്റിങ്ങിന് ചെന്നു. അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ന്യൂസ് ചെന്നു. അപ്പോൾ ഇങ്ങോട്ട് ചെന്നപ്പോഴൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി താല്പര്യമുള്ളവർ പ്രൊഡ്യൂസറെ കോണ്ടാക്ട് ചെയ്യട്ടെ. അദ്ദേഹത്തെ ഞാനെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
എനിക്കെന്റെ പിള്ളേരുണ്ടടാ എന്നാണ് അന്ന് ലാലേട്ടൻ പറഞ്ഞത് ഫാൻസ് മീറ്റിൽ. ആ പിള്ളേർക്കപ്പുറം പ്രേക്ഷകരുമുണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നു ഈ സിനിമ എന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് 25 വർഷത്തെ ഒരു എന്താ പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാവരും ഉള്ളൊരു ഗ്യാതറിംഗ് ആണ്. അത് സിനിമയായിട്ട് കണക്റ്റഡ് അല്ല, ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ്. 25 വർഷം എന്ന് പറയുന്നത് വലിയൊരു, പിന്നെ എനിക്കെന്റെ പിള്ളേരുണ്ടെടാ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
അതോടൊപ്പം പ്രേക്ഷകരുണ്ടെന്ന് തെളിയിച്ചു എന്നാണ്.
അങ്ങനെ നമ്മൾ അവകാശവാദം എന്ന് പറയുന്നില്ല, അതൊരു മുമ്പെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചാണ്. നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുമെന്ന് തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം, എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ അമ്മമാർക്കില്ല എന്ന് പറയുമ്പോൾ സിദ്ദീഖ പറഞ്ഞു വെക്കുന്ന ഒരു ഡയലോഗുണ്ട്, മേൽക്കോടതി ഉണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.